വില വില വെച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ പോയി ഹെൽമെറ്റ് എടുത്തോണ്ട് ഒരു ഷൂടെ സ്കെച്ച് ഇട്ട് വെച്ചാൽ. പക്ഷെ അവ ഹെൽമെറ്റ് എടുത്ത് വരാത്തോണ്ട് സ്കൂൾ ഷൂടെ പരിപാടി നടന്നില്ല. അല്ല, അടുത്ത പ്രാവശ്യം ഇല്ലല്ലേ, വേറെ ഏരിയ, നമ്മളെ ഏരിയയിൽ ഇനി നടത്തുന്നില്ല, നമ്മൾ വേറെ ഏരിയയിൽ. ദാ ഇവിടെ കിടന്ന്.
കൊല്ലം അഞ്ചലിലെ തുണിക്കടയിൽ മോഷണം നടത്തിയ മോഷ്ടാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടുക്കൽ കണിയാരുകോണം സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള ഭൂസാരിയാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ നാലാം തീയതിയാണ് അഞ്ചൽ ടൗണിൽ പ്രവർത്തിക്കുന്ന ജിഫാസ് എന്ന തുണിക്കടയിൽ പ്രതി മോഷണം നടത്തിയത്. കടയുടെ മുന്നിലെ ഷട്ടറും ഗ്ലാസും തകർത്താണ് മോഷ്ടാവ് കടയ്ക്കകത്ത് കയറിയത്. കടയുടെ മേശയിൽ സൂക്ഷിച്ചിരുന്ന പതിനയ്യായിരത്തോളം രൂപയും വസ്ത്രങ്ങളും വലിയ രണ്ട് കവറുകളിലാക്കി മോഷ്ടാവ് രക്ഷപ്പെട്ടു. മോഷണം നടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കടയിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാവിനെ ഏരൂർ പത്തടിയിൽ നിന്നും പിടികൂടിയത്. അറസ്റ്റിലായ മോഷ്ടാവിനെ മോഷണം നടത്തിയ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. താൻ തൊട്ടടുത്ത കടയിലാണ് മോഷണത്തിന് വേണ്ടി ആദ്യം നോക്കിയതെന്നും അവിടെ പിന്നീട് കയറാമെന്ന് വിചാരിച്ച് തുണിക്കടയിൽ കയറിയതാണെന്നും മോഷ്ടാവ് തെളിവെടുപ്പിനിടെ പോലീസിനോട് പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
വില വില വെച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ പോയി ഹെൽമെറ്റ് എടുത്തോണ്ട് ഒരു ഷൂടെ സ്കെച്ച് ഇട്ട് വെച്ചാൽ. പക്ഷെ അവ ഹെൽമെറ്റ് എടുത്ത് വരാത്തോണ്ട് സ്കൂൾ ഷൂടെ പരിപാടി നടന്നില്ല. അല്ല, അടുത്ത പ്രാവശ്യം, അടുത്ത സോറി, ഇല്ല, നട- ഇവിടെ അല്ല, ഈ ഏരിയയിലല്ല, വേറെ ഏരിയ. നമ്മളെ ഏരിയയിൽ ഇനി നടത്തുന്നില്ല, നമ്മൾ വേറെ ഏരിയയിൽ. കട മൊത്തം ഞാൻ കാലിയാക്കിയാണ്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.